വിലയിടിവിനിടയിലും ഏത്തവാഴ കൃഷിയിൽ നൂറുമേനി വിളവുമായി ഒരു കർഷകൻ. അയ്യപ്പൻകോവിൽ ഉപ്പൂട്ടിൽ റോയി എന്ന കർഷകനാണ് ഏത്തവാഴ കൃഷിയിൽ നൂറുമേനി വിളവ് കൊയ്തത്. വിളവുണ്ടെങ്കിലും വില വിളവിൽ വിലയില്ലാത്തത് ഈ കർഷകനെ തളർത്തുകയാണ്. ഗുണനിലവാരമില്ലാത്ത ഏത്തക്കുലകൾ വിപണി കീഴടക്കുന്നതാണ് തിരിച്ചടിയാകുന്നത്.
അയ്യപ്പൻകോവിലിൽ വിവിധ ഇനങ്ങളിൽപ്പെട്ട വാഴ കൃഷിയുമായി മുന്നേറുന്ന കർഷകനാണ് ഉപ്പൂട്ടിൽ റോയ്. ഏത്തവാഴയാണ് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ അധികമായി ഉള്ളത്. മുമ്പ് ഏത്തവാഴ കൃഷി മികച്ച ലാഭം നൽകിയതിനാലാണ് ഇത് കൂടുതലായി കൃഷി ഇറക്കിയത്. ആയിരം വാഴകളാണ് കുലച്ച് വിളവായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ന്യായവില ലഭിച്ചിരുന്നു. എല്ലാ വർഷവും കൃഷി ചെയ്യുന്ന റോയി ഈ വർഷം പല സ്ഥലങ്ങളിലായി കൂടുതൽ വാഴ കൃഷി ഇറക്കി. കുലകൾ വിളവായപ്പോൾ ഇതര സംസ്ഥാനത്ത് നിന്ന് ഗുണനിലവാരമില്ലാത്ത ഏത്തക്കുലകൾ വിപണികൾ കീഴടക്കി. ഇതോടെ വിലയും ഇടിഞ്ഞു. ഒരു കിലോ ഏത്തക്കായ്ക്ക് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് വളത്തിന്റെയും കീടനാശിനിയുടെയും വില മാത്രമാണ്. പരിപാലന ചെലവും പണിക്കൂലിയും നഷ്ടമായി. ഈ വർഷം പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് ലഭിച്ചതാണ് ഏക ആശ്വാസം.
വാഴ വാഴക്കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. എല്ലാ വർഷവും മാറി മാറി ഓരോ ഓരോരുത്തരുടെയും സ്ഥലം പാട്ടത്തിനെടുത്ത് തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആയിരം വാഴയോളമുണ്ട്. ഈ വർഷം ഒരു അഞ്ഞൂറ് വാഴയോളം ഇപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. പല പല പറമ്പുകൾ ഞാൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യണം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷം വിലക്കുറവാണ്. കഴിഞ്ഞ വർഷം നല്ല വിലയായിരുന്നു, അമ്പത്തഞ്ച് അറുപതൊക്കെ ഉണ്ടായിരുന്നു ഈ സമയത്ത്. ഈ വർഷം മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ഉള്ളൂ വിലയുള്ളൂ. നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ ഉള്ള കെമിക്കലെല്ലാം അടിച്ചു കയറ്റി വരുന്ന പന്ന പന്ന കൊലകളെല്ലാം വരുന്ന വരുന്ന കാരണം നമ്മുടെ ഇവിടുത്തെ നാടൻ കായ്ക്ക് വില കുറഞ്ഞു പോയി. പിന്നെ മാട്ടുക്കട്ട ഇപ്പോൾ നീരോൺ ഭാഗത്തൊക്കെയാണ് വെട്ടി കൊടുക്കുന്നത്. ഹരിത സൂപ്പർ മാർക്കറ്റ് പിന്നെ ഒരുമാതിരി നല്ല വില ഒക്കെ എടുക്കുന്നു. അവർ അഞ്ച് രൂപ ആറ് രൂപ കൂട്ടി ഇട്ട് എനിക്ക് തരുന്നുണ്ട് ഇവിടുത്തെ നാടൻ കായ്ക്ക്. ഭയങ്കര നഷ്ടമാണ്. ഒരു ശരാശരി ഒരു അമ്പത് രൂപ വെച്ച് കിട്ടുവാണെങ്കിൽ നഷ്ടമില്ല എങ്ങനെയാന്ന് പറഞ്ഞാൽ.
ഇതര സംസ്ഥാനത്ത് നിന്ന് ലോഡ് കണക്കിന് ഗുണനിലവാരമില്ലാത്ത ഏത്തക്കായ്കളാണ് കടന്നു വരുന്നത്. തീർത്തും ജൈവ രീതിയിലാണ് റോയി ഏത്തക്കുലകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാൽ അഞ്ചു രൂപ കൂട്ടി ചില വ്യാപാരികൾ മാത്രം ഏത്തക്കുലകൾ വാങ്ങും. ഇത് അല്പ ആശ്വാസവും പകരും. എന്നാലും വലിയ നഷ്ടമാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. റോയിയും ഒരു സഹായിയും ചേർന്നാണ് കൃഷി പരിപാലനം നടത്തുന്നത്. നേരം പുലർന്നാലുടൻ കൃഷിയിടത്തിലെത്തുന്ന റോയി തിരികെ പോകുന്നത് സന്ധ്യ മയങ്ങിയാണ്. കൃഷിയിൽ പകൽ മുഴുവൻ ചെലവിടുന്നത് മനസ്സിന് ആനന്ദവും സമ്മാനിക്കുന്നു. റോയിയുടെ കൃഷിയും കൃഷി രീതികളും മറ്റുള്ള കർഷകർക്കും പ്രചോദനമാണ്. എന്നാൽ ഈ വർഷം അത്ര സന്തോഷം തരുന്നതല്ല എന്നാണ് ഈ കർഷകൻ പറയുന്നത്. K K Jayakumar, Idukki vision news, Upputhara.